ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ആദിയെ കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അത് വേറെ എവിടേക്കുമല്ല, ആദിക്ക് അപകടം സംഭവിച്ച ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് കൊണ്ട് നിർത്താണ്. എന്നിട്ട് പറയാണ്, മോനെ ആദി, ഈ സമയത്ത് നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആദിയുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ ചിന്തകളൊക്കെ വരികയാണ് കേട്ടോ. ബസ് അതുപോലെ തന്നെ ഓടിയതൊക്കെ ഓർമ്മ വരികയാണ്. അപ്പോൾ ആദി പറയുന്നുണ്ട്, എന്തൊക്കെയോ വലിയ ശബ്ദം, ഒരു ബസ്, അങ്ങനെയൊക്കെ ഓർമ്മ വരുന്നുണ്ട്, ഒന്നും വ്യക്തമാകുന്നില്ല അമ്മയെന്ന് പറയും. സാരില്ല വാ മോനെ, നമുക്കൊരു ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം ചിപ്സ് വാങ്ങിച്ച ആ കടയിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ജ്യൂസ് എന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്ക് പെട്ടെന്ന് ആൾക്ക് ആദ്യം മനസ്സിലാവാണ്, ആ മോനല്ലേ 2 ദിവസം മുമ്പ് ഇവിടെ വന്നത്. അപ്പോൾ ഇഷിതാണെന്നുണ്ടെങ്കിൽ എന്താ ചേട്ടന് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പറ, ഈ കുട്ടിയാണ് ഇവിടെ 2 ദിവസം മുമ്പ് വന്നത്, അന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായി, ഒരു സ്ത്രീയാണ് ഈ കുട്ടീനെ എടുത്തുകൊണ്ട് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീനെ ചേട്ടനറിയോ? അയ്യോ ഞാൻ കണ്ടില്ല, ദൂരെ നിന്നാണ് കണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ശേഷം അവർ ജ്യൂസൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇഷിതയുടെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാനാണ് എടുത്തുകൊണ്ട് പോയതെന്ന് ആരും കണ്ടിട്ടില്ല എന്നൊക്കെ. ഇതേ സമയം രചനയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഊട്ടിയിലേക്ക് വിളിച്ചാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. മദർ സുപ്പീരിയർ ആണെന്നുണ്ടെങ്കിൽ മിസ്സിനോട് ചോദിക്കുന്നുണ്ട്, നമ്മളൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അയാളിൽ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അതൊന്നും കിട്ടിയിട്ടില്ല, ഇതൊരു കേരള സ്കൂളായതുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികളൊക്കെ ഇവിടെ വന്ന് പഠിക്കുന്നത്, പോലീസ് കേസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ പറയാം കേട്ടോ. ഈ സമയത്ത് രചന വിളിക്കുകയാണെ. അപ്പോൾ മദർ സുപ്പീരിയറിനോട് പറയുകയാണ്, എനിക്ക് അതിനൊന്ന് കണക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ സൺഡേ മാത്രമേ കുട്ടികളെ തരുള്ളൂ, നിങ്ങൾക്ക് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയില്ലേ, ഈ ഇന്ന് വിളിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ദേഷ്യത്തോട് കൂടിയിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് മദർ സുപ്പീരിയർ പറയുന്നുണ്ട്, എത്ര ദിവസം ഇങ്ങനെ നുണ പറഞ്ഞ് നിൽക്കാൻ പറ്റും, എത്രയും പെട്ടെന്ന് ആ ഡിറ്റക്റ്റീവിനോട് കാര്യങ്ങൾ നമ്മളെ ബോധിപ്പിക്കണം എന്ന് പറയണം എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് ആകാശ് അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, ആദ്യം അവർ കണക്ട് ചെയ്ത് തരുന്നില്ല ആകാശ്. ഓ, താൻ അവിടേക്ക് വിളിച്ചോ, താൻ എന്ത് മണ്ടത്തരാണ് കാണിക്കുന്നത്, തനിക്ക് അവിടുത്തെ റൂൾസൊക്കെ അറിയില്ലേ, സൺഡേ മാത്രമേ നമുക്ക് ആദ്യം കിട്ടുള്ളൂ. എന്തോ എനിക്കൊന്നും അറിയൂല, എനിക്ക് എൻ്റെ മോൻ എന്തൊക്കെയോ അപകടം സംഭവിച്ചിട്ടുണ്ട്, അവൻ മിസ്സിങ് ആണെന്നൊരു തോന്നലാണെന്നൊക്കെ പറഞ്ഞ് രചന ആകെ ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ആകാശ് പറഞ്ഞു, താൻ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്, എന്തായാലും മദർ സുപ്പീരിയറിനെ വിളിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട് അതിനൊന്ന് കണക്ട് ചെയ്ത് തരാനായിട്ട്, താനൊന്ന് വിഷമിക്കാതിരിക്കുന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. ഇതേ സമയം ഇഷിതയും ആദ്യം കൂടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ ചെല്ലുകയാണ്. അപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ആദിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് പണ്ട് മഹേഷിൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഇത്ര വില കൂടിയ ഡ്രസ്സ് എടുക്കല്ലേ മോനെ, അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞൊരു വോയിസ് ഇങ്ങനെ ആദിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് വേണ്ട, ഇത് ഭയങ്കര റേറ്റ് അല്ലേ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇതിനുള്ള കാശില്ലല്ലോ, അന്ന് ഇത് മോനോട് ആരാ പറഞ്ഞത്, എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മോൻ അതൊന്നും നോക്കണ്ട, മോൻ ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ഫോൺ ഇഷിതയ്ക്ക് വരുമ്പോൾ ഫോൺ വിളിക്കാനായിട്ട് പോകും. ഈ സമയത്ത് ആദി താഴത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മഹേഷ് അവിടെ നിൽക്കണ കാണുമ്പോൾ അയ്യോ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം തന്നെ താഴത്തേക്ക് ഓടി ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അച്ഛാ എന്ന് വിളിക്കുകയാണേ. അപ്പോഴാണെങ്കിൽ മഹേഷ് നോക്കുമ്പോൾ ആദി തന്റെ മകൻ വരുന്നു. ഓടി ചെല്ലാണ് കേട്ടോ മഹേഷ്. മോനെ എന്ന് പറയാൻ കേട്ടോ. മോനെ എന്നോട് പിണക്കമില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അച്ഛനോട് ഞാനെന്തിനാ പിണങ്ങുന്നത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പം മഹേഷ് ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, ആകാശിന്റെ മുന്നിൽ വെച്ച് പിണക്കം അഭിനയിച്ചതായിരിക്കും എന്റെ മോൻ എന്ന് പറയാൻ കേട്ടോ. മോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോൻ ഡ്രസ്സ് എടുക്കാൻ വന്നാണോ ചോദിക്കുമ്പോൾ ആ ഡ്രസ്സ് എടുക്കാൻ വന്നാണ്, വാ മോനെ നമുക്കൊരു ഫോട്ടോ എടുത്താലോ, സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആദിനെ ചേർത്ത് നിർത്തി കഴിഞ്ഞിട്ട് സെൽഫി എടുക്കുകയാണ്. മാത്രമല്ല ആദിനെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ആദ്യമാണെന്നുണ്ടെങ്കിൽ പറയും, ഞാനേ അമ്മനെ വിളിച്ചിട്ട് വരാം, അമ്മ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ മഹേഷ് വേഗം ആദ്യം ഇങ്ങനെ അകത്തേക്ക് ഓടിപ്പോകുമ്പോൾ മഹേഷ് ഇങ്ങനെ ആലോചിക്കും, രചന കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി പ്രശ്നമാവും, രചനയ്ക്ക് ചിലപ്പോൾ എന്നെ കണ്ടത് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ മഹേഷ് അവിടെ നിന്ന് പോകും. ഈ സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് ആദ്യം ഓടിച്ചെല്ലണം. അമ്മേ നീ അച്ഛൻ അച്ഛൻ എന്ന് പറയണ്ട, അച്ഛനോ എവിടെ? അപ്പോൾ ഇഷിത വിചാരിക്കും ആദ്യത്തെ ശരിക്കുള്ള അച്ഛനാണെന്ന് വിചാരിച്ച് വേഗം തന്നെ ഓടിച്ചെല്ലാണ് കേട്ടോ. എവിടെ അച്ഛൻ എന്ന് ചോദിക്കാൻ കേട്ടോ. പറയുന്നുണ്ട്, അയ്യോ അച്ഛനിവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ മോന് ചിലപ്പോൾ തോന്നിയതായിരിക്കും ഈ സമയത്ത് മോന്റെ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇഷിത അകത്തേക്ക് കൊണ്ടുപോകും. ഈ സമയത്ത് മഹേഷാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ എന്റെ മോൻ എന്നെ തിരിച്ചറിഞ്ഞല്ലോ, എന്റെ മോൻ എന്നോട് ശരിക്കും സ്നേഹമുണ്ട്, മഹേഷ് ആകാശിന് മുന്നിൽ വെച്ച് അഭിനയിച്ചതാവും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വരുന്ന സമയത്താണ് കേട്ടോ ആകാശും രജനിയും കൂടിയിട്ട് കാറിൽ കയറുന്നത് മഹേഷ് കാണുന്നത്. മഹേഷ് വേഗം തന്നെ തന്റെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രചന ആകാശിനോട് പറയുന്നുണ്ട്, ഒന്നിലും സന്തോഷം കണ്ടെത്താൻ എനിക്ക് കഴിയുന്നില്ല ആകാശ് എന്ന് പറയാൻ കേട്ടോ. ഓ തുടങ്ങി ആദിപുരാണം. ഓ പിന്നെ ആദിപുരാണം അല്ലാതെ വേറെ എന്തെങ്കിലും എനിക്ക് പറയാനുണ്ടോ? എനിക്ക് ചിപ്പിയോ നഷ്ടപ്പെട്ടു, എന്റെ ആദ്യം കൂടെ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ലെന്നൊക്കെ പറയട്ടോ. ഈ സമയത്ത് മഹേഷ് ആണെങ്കിൽ ഫോൺ എടുത്തുങ്ങാട്ട് ആ ഫോട്ടോ ഒക്കെ രചനയ്ക്കും ആകാശിനും കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഡോറിൽ വന്നിങ്ങനെ മുട്ടുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ആകാശ് ഗ്ലാസ് താഴ്ത്തുമ്പോൾ ആ രണ്ടുപേരും കൂടെ ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വർത്താനം പറയും. എന്നിട്ട് പറയും, ആദ്യം സ്കൂളിൽ പോയി എന്നാണല്ലേ പറഞ്ഞത്, എന്നാൽ അവൻ സ്കൂളിൽ പോയിട്ടില്ല, ഞാനവനിപ്പോൾ കണ്ടതേ ഉള്ളൂ, ടെക്സ്റ്റൈൽസിൽ ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്നിൽ നിന്ന് എത്ര എന്റെ മകനെ അകറ്റി നിർത്താൻ നോക്കിയാലും എന്റെ മകൻ എന്നെ സ്നേഹിക്കും, അതെനിക്ക് ഉറപ്പായി. രണ്ടുപേരുടെ ഫോണിലേക്ക് ഞാനതിന്റെ ഫോട്ടോ വീഡിയോസൊക്കെ അയച്ചിട്ടുണ്ട്, എടുത്ത് നോക്ക് എന്ന് പറയട്ടോ. രണ്ടുപേരെടുത്ത് നോക്കുമ്പോൾ ആദ്യമായിട്ടുള്ള ഫോട്ടോസൊക്കെ കാണാണ്. ഇത് കണ്ടിട്ട് ആകാശും ആകെ ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, രക്തം രക്തത്തെ തിരിച്ചറിയും, രക്തം രക്തത്തെ സ്നേഹിക്കുക തന്നെ ചെയ്യും, അതാർക്കും തടയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഞാൻ എന്റെ മകനെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ തയ്യാറെടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകും കേട്ടോ. ഈ സമയത്ത് രചന ചോദിക്കുന്നുണ്ട്, ആകാശ് എന്താ ഇത്, എന്താ ഇതൊക്കെ? അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതെ ഇത് പണ്ടെങ്ങോടുത്തിട്ടുള്ള ഫോട്ടോ ആണെന്നൊക്കെ പറയും. ഇല്ല അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല, മഹേഷിന്റെ കൂടെ ഉണ്ട് ആദി, ആദിനെ അതുകൊണ്ടാണ് ആദി പെട്ടെന്ന് മഹേഷ് പറഞ്ഞത് മഹേഷ് ആദിനെ സ്വന്തമാക്കുന്നു, കോടതിയിലേക്ക് പോകുന്നു, എനിക്കറിയില്ല എന്റെ മകൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്റെ മകൻ മഹേഷിന്റെ കൂടെ ഉണ്ടെന്നൊക്കെ രചന പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷിത രാത്രി ആതിര അടുത്തേക്ക് വരുന്ന സമയത്ത് ഡോക്ടർ വരികയാണ്. ഇന്നത്തെ യാത്രയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയുന്നു ചില ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് അവന്. പിന്നെ അവന്റെ അച്ഛനെ കണ്ടു എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അവൻ കണ്ടത് മഹേഷിനെയാണെന്ന്. കാരണം മഹേഷിനെയാണ് ഞാൻ അവന്റെ അച്ഛനായിട്ട് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഹേഷിനെ ആയിരിക്കും അവൻ കണ്ടിട്ടുണ്ടാവുക എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ അവന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഞാൻ അവനൊന്ന് ഉറക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചിപ്പിയുടെ അടുത്തേക്ക് പോകാമെന്നൊക്കെ ഡോക്ടറോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് എന്തോ ഒരു ബുക്കൊക്കെ വായിക്കുകയാണ്. അപ്പോഴേക്ക് ഇഷിത വരികയാണ്. ആ അമ്മ വന്നോ, അമ്മ എന്തിത്ര നേരം വൈകിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ അതേ അമ്മയ്ക്ക് കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, മോൻ ഉറങ്ങണ്ടേ എന്ന് പറയും. അമ്മയ്ക്ക് ജോലിക്ക് പോകണം എന്ന് പറയും. എന്നിട്ട് എന്നെ കൊണ്ടുവന്ന് ഇരുത്താണ് കേട്ടോ. അമ്മേ എന്റെ ഫാമിലി ബിഗ് ഫാമിലിയാണെന്ന് അമ്മ പറഞ്ഞില്ലേ, എന്നിട്ട് അവരാരും എന്താ എന്നെ കാണാൻ വരാത്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, അവർ മോനെ ഇങ്ങോട്ട് കാണാൻ വന്നില്ലെങ്കിൽ എന്താ നമുക്ക് അങ്ങോട്ട് പോകാലോ മോന്റെ ഫാമിലിയിലേക്ക് എന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും മോന്റെ ഫാമിലിയിലൊക്കെ അമ്മ ഫോണിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ചമ്മനെയും അച്ചാച്ചനൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അച്ചമ്മ എന്താ വില്ലത്തിയാണോ, എന്താ കണ്ണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ജിമേനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയുടെ ഫാമിലിയിലൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇനി മോൻ ഉറങ്ങിക്കോ, അമ്മയ്ക്ക് പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ആദ്യം കെടുത്തിട്ട് ഇഷിത പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. മഞ്ജിമയോട് പറയാം എങ്ങനെ തുടങ്ങും, അമ്മ തുടങ്ങും, അമ്മയ്ക്ക് സോപ്പിടാനൊക്കെ അറിയാലോ, എന്നാലും ഇഷിത തെറ്റുകാരിയല്ലാന്ന് തെളിഞ്ഞല്ലോ, നമ്മൾ ആവശ്യമില്ലാതെ അവളെ കുറ്റപ്പെടുത്തി എന്നൊക്കെ പറയാണ്. എന്തായാലും രാമന്റെ സഹായം തേടാം ഇഷിതനോട് മാപ്പ് പറയാനായിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ രാമൻ വന്ന് ഇപ്പോൾ പറയുന്നുണ്ട്, രാമ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇഷിതയോട് രാമൻ മാപ്പ് പറയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാനെന്തിനു മാപ്പ് പറയുന്നത്? അപ്പോൾ ഇഷിത തെറ്റുകാരിയില്ലെന്ന് തെളിഞ്ഞില്ലേ? ആണോ, തെളിഞ്ഞോ? ആ ചേട്ടന്റെ ഭാര്യയുമായിട്ട് അനിയന് അവിഹിത ബന്ധമുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതറിയാതെ പറ്റിപ്പോയതല്ലേ, അറിഞ്ഞുകൊണ്ടല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഗംഗാ നദിയിൽ 101 പ്രാവശ്യം മുങ്ങി കുളിക്കേണ്ടി വരും നിങ്ങൾ. ആ നീ കുളിക്കണ്ട, നീ കുളിച്ചിട്ടുണ്ടെങ്കിൽ ഗംഗാ നദിക്ക് നിന്റെ പാപം താങ്ങാനുള്ള ഭാരമൊന്നുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പറയുന്നത്, അതെ ഇഷിത വരുമ്പോൾ രണ്ടാളും കൂടെ മാപ്പ് പറഞ്ഞേക്ക്, എത്ര കിട്ടിയാലും നിങ്ങളൊന്നും പഠിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് രാമൻ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ മഞ്ജിമയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്വപ്നവല്ലി ഇങ്ങനെ എങ്ങനെ മാപ്പ് പറയുന്ന ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സന്തോഷത്തോടു കൂടിയിട്ട് മഹേഷ് വരുന്ന കാണുമ്പോൾ രാമൻ ചോദിക്കുന്നുണ്ട്, എന്താ ലോട്ടറി എങ്ങാനും അടിച്ചോ എന്ന് ചോദിക്കേ. ആ ഒരു ലോട്ടറി അടിച്ചു, ഞാൻ എന്റെ മകനെ കണ്ടു വച്ചാ. അപ്പോഴേക്കും സ്വപ്നവല്ലി, ആണോ ആദിനെ കണ്ടോ? ആ അവൻ എന്റെ അടുത്തേക്ക് ഓടി വന്നു എന്ന് പറയുമ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് വാതിൽ തുറന്നിങ്ങനെ വരുന്നത് കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.